അത് ഞാൻ നടത്തി കൊടുക്കും വേണ്ടിയാ കുറച്ച് ദിവസം കൂടെ തങ്ങിയ അല്ലാണ്ട് നാട് വിട്ടൊന്നുമല്ല വിശ്വാസം ഇല്ലെങ്കിൽ എന്നാ വണ്ടി കൊണ്ടുപോയിക്കോ തോ ഇനി വിളങ്ങിയൊക്കെയാ മോന്ത വേണ്ട ചെന്നായി മാതിരിയാ ഉള്ളു കൂട്ടികോളുടെ പാഹെ ഇത് ഇവിടെ ഇത് പൂട്ടിയാടാ ബാ പാതിരാക്കുമ്പ് എനിക്കങ്ങണം ബാടാ എന്നിട്ട് പരപ്പണി തുടങ്ങിയാ നീ തുടങ്ങി എനിക്ക് ഉറുപ്പി വല്ലതും വേണ വേണമെങ്കിൽ പറ ഈ പെരേന്റെ പണി വലിയ ഹലാക്ക് പിടിച്ച പിടിച്ചോർത്ത് നോക്കൂല പിന്നെ വല്ലവും വേണ്ടി വന്ന എഴുതിയ മതി കേട്ടാ അതാ എന്റെ വണ്ടി എന്റെ വണ്ടിന്റെ വാട്ടരൊക്കെ പുതിയതാട്ടേട്ടാ എന്റെ മുട്ടാളത്തരൊന്നും ഇന്നാട്ടിൽ വേണ്ട കേട്ടോ വല്ലവരും തല്ലിക്കൊന്ന് പോയാലിറിഞ്ഞ നമ്മൾ പോലും അറിയില്ല ചായക്കിത്തിരി അതൊന്നും പറയുന്നില്ല പെട്ടിയില് പത്തയ്യായിരം രൂപയുണ്ടായിരുന്നു അതുകൊണ്ട് എവിടെ തീരാനാ ചന്ദ്രൂവിന് സ്വന്തം അനീനെ പോലെ ആയിരുന്നു അവൻ ഇത് അവന്റെ കടമയാണെന്ന് അവൻ പറയുന്നുണ്ടിക്കേ

മുതാളി രണ്ടു കിലോ അരി സമ്മാനവും വേണം കാശുണ്ടോ അടുത്ത ആഴ്ചയില് കൊയ്ത്ത് തുടങ്ങുമ്പോ എല്ലാം കൂടി തരാം എന്നാ കൊയ്ത്ത് തുള്ളി വെള്ളം കുടിച്ചിട്ടില്ല വിളിച്ച് നടക്കട്ടെ കൊച്ചുവർക്ക് പത്ത് തേങ്ങ പോയെന്ന് വെച്ചൊരു തേങ്ങ കൊച്ചുവർക്ക് പണി കൊടുക്കലെന്ന് വെച്ചാൽ പിന്നെ ഈ നാട്ടിൽ എത്ര തെങ്ങുണ്ട് കേറാൻ അവന് വിവരം ഇല്ലാണ്ട് വിവരം കൂടിട്ടാ ഈ നാട്ടിൽ ഒരുത്തൻ എന്റെ മുഖത്ത് മിണ്ടിയിട്ടില്ല എന്നിട്ടൊരു പീറച്ചൻ മുതലാളി മാപ്പാക്കണം അവൻ ഇനി ഒരു കുരുത്തക്കേടിനും പോവില്ല ഒരു പെണ് പെറ്റി കിടക്കണുണ്ട് അതിന് ഇച്ചിരി കഞ്ഞിവെള്ളം കൊടുക്കാനാ ആരിയെങ്കിലും താമതലാളി ഓ ഇത് വലിയ ഗതികേടായോ കഴിഞ്ഞോടാങ്ങനെ അടുത്ത തെങ്ങുകയറ്റത്തിന് പാറ്റക്കാരെ കൊണ്ട് വരാൻ പറ അവനോട് ആ മോനെ രമേശാ ഞാൻ മുരാളിയോട് കുറച്ച് കാശ് ചോദിച്ചിരുന്നു നിന്നോട് വല്ല പറഞ്ഞോ ഇല്ല ചോദിച്ചോ നീ പോയില്ലേ ഇല്ല കാശ് വരാൻ പറ്റില്ല ഈ സ്ഥാപനം നടത്തുന്ന ഓശാരത്തിനൊന്നുമല്ല പണയം വെക്കാൻ പറ്റുന്നതു കൊണ്ടെങ്കിൽ എടുത്തോണ്ട് പോവാ കാശ് വരാം നാളെ മുതൽ മളെടുക്കാൻ പോവാ പിടിച്ചിട്ട് നിന്നെ ഇന്ന് ഇന്നലെ കാണാൻ തുടങ്ങിയതല്ലേ നിന്റെ തള്ളയെ പാമ്പ് കടിച്ച ആശുപത്രിയിൽ കൊണ്ടുപോവാനാണെന്ന് പറഞ്ഞ് നീ ഇരുപത്തി അഞ്ചു രൂപ കടമ്പോട്ട് പോയത് ഞാൻ പറഞ്ഞിട്ടൊന്നും അയ്യോ എന്ന് ഞാൻ ഓർക്കണില്ല നീ ഓർക്കുകയല്ലേ ആ അത് ശരിയാ പാമ്പല്ല മുതലാളി പട്ടിയാ പട്ടി ഗോവിന്ദ എന്തോ എന്റെ സമയം എടുത്താ പോ നോക്കുന്നുണ്ടോ ും കുറിപ്പോ കടവത്തെ പണിക്കാർ അഞ്ചട്ടള്ള കിട്ടിയിട്ടില്ല ഞായറാഴ്ച കൂലി തീർക്കട്ടെ ഇവത്തുകൾക്ക് സമയത്തിന് കുറിപ്പണമെന്താ കള്ള്ള്ള്ള്ള്ള്ള്ള്ള് കുടിക്കാൻ തോന്നിയാസിനും കാശുണ്ടോ എന്താ ഇത് കിണ്ടി ഇത് നേരത്തെ വാടലായിരുന്നു അതിനിടയിൽ എന്തിനാടാ ഒരു കള്ളക്കളി അതും കൊച്ചു അല്ലാതെ ഞാനത് അത്ര ഇവിടുന്നേലും മോട്ടിച്ചാണോ ഏ ചേച്ചമേശാ ഒരു പതിനഞ്ച് രൂപ അല്ലാതെ പതിനഞ്ചുപോലെ മുപ്പത് രൂപ ഇരുപത്തഞ്ചു കൂടെ അല്ലാതെ എന്താ ഒരു മാസത്തിനുള്ളിൽ ഇത് എടുപ്പിച്ചോണം മുപ്പത് ദിവസം കഴിഞ്ഞാൽ കിണ്ടിയും ചോദിച്ചോണ്ട് ഇങ്ങോട്ട് അയ്യേ വന്നേക്കാം കിട്ടില്ല ചോറെടുക്കാൻ പോകുമ്പോ ഇത് വീട്ടിൽ കൊടുത്തേ ശരി ഇനി ഇതൊന്നും ഇവനടുപ്പിക്കാൻ പോകുന്നില്ല

പിന്നെ ഈ സാധനം കണ്ടിട്ടേ ഇല്ല ഇതിപ്പോന്നെവേനെ ഇത് ഗോവിന്റെ മുതലാളികടുത്ത് പണയം വെച്ചി നടക്കും പരീക്ഷകളും എടുക്കില്ല വേളാഴ്ച ടമ്പി വരട്ടെ കൈക്കാലം മാത്തു വരട്ടെ അല്ലെങ്കിൽ കൊച്ചു വളർത്തി വരട്ടെ നീ വീട്ടിൽ പോകാൻ നോക്കി വെറുതെ നാട്ടുകാരെ കൈക്ക് മേടിക്കണ്ടെപ്പുണുണ്ടെങ്കിൽ കൊച്ചുകൾക്ക് ഇവിടുത്തെ രാജാവായിരിക്കും എന്നാ ഗോവിന്ദൻ മഹാരാജാവാ മഹാരാജാവലീസാണെങ്കിൽ ഞാൻ മന്ത്രി ആണ്

നിനക്കിവിടെ എന്തൊക്കെ കച്ചോടാണി ഉള്ളത് മുട്ട കേട്ടിട്ടുണ്ടല്ലോ ഗോവിന്ദ മൂക്കുമുട്ട കേറ്റിട്ടുണ്ട് നിനക്കൊന്നും എന്നെ ഒരു വിലയില്ലേ ഒരു ചായ ഒരു കഷ്ണം പൂട്ടി ചോദിച്ചാൽ ഇത് വലിയ മുതലാളിച്ചാവും പെണ്ണുങ്ങളായ നിലത്ത് നിൽക്കണം അധികം കരുതത്തുള്ള ഗോവിന്ദ മര്യാദക്ക് പോ ഇത് രാജമ്മയാണ് വയറ്റി കിടക്കണം ശരീരം കേടാക്കാണ്ട് നീ നിന്റെ നോക്കി പോടാ അത് പേടിപ്പിക്കല്ലേ ഇത് ബ്രാൻഡി അതോ നീതിന്റെ തനിക്ക് വേണമെങ്കിൽ ഗോവിന്ദ ഞാൻ നല്ല സ്വഭാവത്തിനെ പറയുന്നേ പോടാ அங்க போல வந்தது அது வீடு வேண்டி வந்தால் நின்று கூட கிடந்த போட்டோம் அல்லத்தே எங்கேயும் இல்லாத വഞ്ചി കരമാ പാവനക്ക് വയറ്റിൽണ്ടാക്കിയിട്ട് കടന്നുറങ്ങേദ ഒരാൾ എന്നെ സംഗണം പറഞ്ഞുകൊണ്ട് വന്നിട്ടില്ലടാ പെട്ട് കണ്ണു തുറക്കുന്നയൊന്നും അതിനെ ജീവനോടെ കൂടി കുഴി മൂടിയ ദേവിടി ദേവിടി അതേടാ ദേവിടി തന്നെടാ ഞാൻ ആർക്കാടാ ക്ഷേദം ഓർത്തതന്നെ എനിക്ക് വെള്ളം ചൂടാക്കാനവണ്ടടാ ആവിടെ കടി നീ ആരാടാ പോലീസാ അതേ മൈസേട്ടാ നാവടക്കി മോനെക്കൊടി ഓണാനങ്ങി വന്നിങ്ങോട്ട് പോടാ എന്തോട പോടാ തേണ്ടി ആട്ടയാടാ കുളപ്പ അല്ലെങ്കിൽ ചവിട്ട് കൊടുത്ത പിന്നെ മിണ്ടരുത് ആൺകുട്ടി വന്നിരിക്കുന്നു നിങ്ങൾ പോയി നിങ്ങളുടെ ജോലി നോക്കണം നാളാവൂല ഇവിടെ സംസാരിക്കാൻ അഴുത്തിന് ചുറ്റും നാക്ക